Hi dears, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് കോഴിക്കോട് ഫറോക്കിൽ റിവർ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ പാർക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ടൊരു റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട്, റിമോറ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. അവിടുത്തെ ഒരു അടിപൊളി ഫുഡ് ട്രൈ ആക്കാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് Location വരുന്നത് ഫറോക്കിൽ ന്യൂ ബ്രിഡ്ജ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഈ ഒരു പാർക്കും ഈ റെസ്റ്റോറൻറ്റും വരുന്നത്. ഈ ഒരു പാർക്കും ഈ റെസ്റ്റോറൻറ്റും അടുത്തടുത്തായതുകൊണ്ട് തന്നെ നല്ല സൗകര്യമാണ് കേട്ടോ. ഈ ഒരു പാർക്കിൽ വരുമ്പോൾ നമുക്ക് ഫുഡ് എവിടെ നിന്ന് കഴിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനേ വേണ്ട. മറ്റ് പാർക്കുകളിലൊക്കെ ആണെങ്കിൽ പാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ പുറത്ത് പോയി എവിടെയെങ്കിലും തപ്പിങ്ങായിട്ട് റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഇതിവിടെ വരികയാണെങ്കിൽ റെസ്റ്റോറൻറ്റും പാർക്കും ഒരേ അടുത്തായത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കൺഫ്യൂഷനും ടെൻഷനും ഒന്നും വേണ്ട കേട്ടോ. നമുക്കിതിൽ എൻട്രി ഫീ ഒന്നും വരുന്നില്ല. ഈ ഒരു പാർക്കിൽ ഓരോ റൈഡിനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് എമൗണ്ടാണ് വരുന്നത്. അത് ചെറിയൊരു എമൗണ്ട് മാത്രം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടുത്തെ ഫുഡ് ഒന്ന് ട്രൈ ആക്കലാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് വരുന്നത് ഫിഷിനെ കൊണ്ടുള്ള ഐറ്റംസ് തന്നെയാണ്. അത് നല്ല ഫ്രഷ് ഫിഷ് കേട്ടോ. ഇതിൻ്റെ മെനു കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. നമുക്ക് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് തന്നെ പാർക്കിന് അടുത്തായതുകൊണ്ടും അതേപോലെ തൊട്ട് ഈ പാർക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് റിവറാണ് വരുന്നത് കേട്ടോ. ആ റിവറിലേക്കുള്ളൊരു എന്താ പറയുക വ്യൂവും അതേപോലെ അവിടുത്തെ ഒരു ആംബിയൻസും ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഫുഡിനെ കുറിച്ച് പറയണ്ട, ഞങ്ങൾ ടേസ്റ്റ് ചെയ്തതാണ്, അടിപൊളി ഫുഡാണ് കേട്ടോ. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് എങ്ങും ഞാൻ കഴിച്ചില്ല. അതും ഫിഷിനെ കൊണ്ടുള്ള ഐറ്റംസ്. ഞാൻ ഫിഷിനോട് അത്ര ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ്. ചിക്കന് ബീഫ് അതാണ് കൂടുതലും കഴിക്കൽ. ഫിഷ് അങ്ങനെ കുറവാണ്. എവിടെയും പോവുകയാണെങ്കിലൊക്കെ കൂടുതലും ബീഫ് ചിക്കൻ അങ്ങനെ തന്നെയാണ് കഴിക്കൽ. വീട്ടിലൊക്കെ ആകുമ്പം വീട്ടിലുള്ള ആ ഒരു ടൈമിൽ മാത്രമേ ഫിഷ് കഴിക്കലുള്ളൂ കേട്ടോ.
രണ്ട് നിലകളിലായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് കേട്ടോ. താഴത്തെ സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇവിടുത്തെ മുകളിലത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. പാർക്കിലേക്ക് നോക്കിയുള്ള ആ ഇരിപ്പും അതേപോലെ കുട്ടികളെ കളിയും ഒക്കെ കാണാൻ നല്ല രസമാണ്. അതേപോലെ തൊട്ടടുത്ത് തന്നെ റിവറാണ് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് റിവർ വേൾഡ് എന്ന് ഈ ഒരു പാർക്കിന് പേര് തന്നെ വന്നത്. അതുകൊണ്ട് ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് അവിടെ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ് ഉള്ളിൽ തന്നെയുള്ള. എന്താ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങ് മനസ്സിലാവും. ഇവിടുത്തെ ഓരോ സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും അതും അടിപൊളിയാണ്. പിന്നെ സ്റ്റാഫിനെ കുറിച്ച് പറയേണ്ടതില്ല, അടിപൊളി നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന സ്റ്റാഫ് കൂടിയാണ് ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ഉള്ളത്. പിന്നെ പാർക്കിൻ്റെ ഓരോ എന്താ പറയുക, പാർക്ക് ഇപ്പോൾ പുതിയ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ഇങ്ങ് അറിഞ്ഞറിഞ്ഞ് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ സാറ്റർഡേ ആണ്, അതിൻ്റേതായ ഒരു തിരക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഫാമിലി ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് ഈ ഒരു റിമോറ റെസ്റ്റോറൻറ്റ്. പിന്നെ ഇവിടുത്തെ സ്നാക്സ് ഐറ്റംസ് നിങ്ങൾ കണ്ടു നോക്കാം. ഞങ്ങൾ ഈവനിങ് ആണ് വന്നിട്ടുണ്ടായിന്. അപ്പോഴേക്ക് തന്നെ എല്ലാ സ്നാക്സ് ഐറ്റംസും എന്താ പറയുക കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ അവരിങ്ങനെ കൊണ്ടുപോയി ഇടുകയാണ്. അപ്പോൾ ഇവിടുത്തെ സ്നാക്സ് ഐറ്റംസ് നമ്മൾ ട്രൈ ആക്കിനും നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് ഒരുപാട് സ്നാക്സ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഈവനിങ് ആയപ്പോൾ നമ്മൾ അവിടുന്ന് ചായ കുടിക്കുകയാണ്. നല്ല അടിപൊളി മസാല ചായ, നല്ല ടേസ്റ്റ്. ഈ അടുത്തൊന്നും ഞാൻ ഇത്ര അധികം ടേസ്റ്റിലൊരു ചായ കുടിച്ചിട്ടില്ല. നല്ല അടിപൊളി ടേസ്റ്റ്, ഞാൻ വെറുതെ പറയല്ല കേട്ടോ, നല്ല രസമുള്ള ചായ ആയിരുന്നു. അതൊക്കെ കുടിച്ചപ്പോഴാണ് ഒരു ഫ്രഷ്നെസ് വന്നത് കേട്ടോ. നമ്മൾ അത്രയും ലോങ് വരുവല്ലേ, അപ്പോൾ ട്രാവൽ ചെയ്ത് വന്നപ്പോൾ ഈ ഒരു ചായ കുടിച്ചപ്പോൾ നമ്മളെ തലവേദന എന്താ പറയുക ഒരു എനർജി വന്ന പോലെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ സ്നാക്സ് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അവിടുത്തെ അടിപൊളി ചായയും സ്നാക്സൊക്കെ കൂട്ടി നല്ലൊരു ചായ കുടിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പാർക്കിൻ്റെ പുറത്ത് ഈ ഒരു റിവർ കണ്ട, ഇവിടെ ബോട്ടിങ്ങും അതേപോലെ റോപ്പും സിപ്പ് ലൈനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു വ്യൂ ആണ് നല്ല ഭംഗിയുള്ളത്. നമുക്കിങ്ങനെ ഒരു കാം ആൻഡ് ക്വയറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ശല്യവും ഇല്ലാതെ അങ്ങനെ കുറേ നേരം ആ റിവറിലേക്ക് നോക്കിയിരിക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റ് ഉള്ളിൽ കയറി ഇവിടുത്തെ കിച്ചണൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത്, അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫിഷ് ഒന്ന് അവർ ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. ഇവിടുത്തെ സ്പെഷ്യൽ മസാല ആണ് കേട്ടോ ഈ ഒരു ഫിഷിൽ ആക്കിയിട്ടുള്ളത്. അതിൻ്റേതായ നല്ല അടിപൊളി ടേസ്റ്റ് കൂടി ഇതിനുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്നൊടുവിൽ നമ്മൾ ടേബിൾ മേലെ സംഭവങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഓരോ സ്പെഷ്യൽ ഐറ്റംസും ഞാൻ പറഞ്ഞുതരാം. ഇത് റൈസാണ്. പിന്നെ അതേപോലെ അതിന് കൂടെയുള്ള സലാഡുകളൊക്കെ ഉണ്ട്, അച്ചാറുകളുണ്ട്. നല്ല മാങ്ങഞ്ചി അച്ചാർ കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള. ഞാനത് ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അച്ചാറിനോട് അത്ര താല്പര്യമില്ല, പക്ഷേ മാങ്ങഞ്ചി അച്ചാർ നല്ല അടിപൊളി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഫിഷ് ഇതാ വന്നിട്ടുണ്ട്, അതേപോലെ രണ്ടാമത്തെ ഫിഷും വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ തിന്ന് എങ്ങനെ കഴിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഞങ്ങളെ കൂടെ നാലാൾക്കാരുണ്ടെങ്കിൽ പോലും. പിന്നെ ഇതാ അതിൻ്റെ മുകളിലായിട്ട് ലെമൺ ഇങ്ങോട്ട് പിഴിഞ്ഞിട്ട് എന്താ പറയുക, ഒരു ചട്ടിനില്ലേ, ഇവരെ സ്പെഷ്യലായിട്ടുള്ള ആ ചട്ടിനിയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കണുണ്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ പുറമായിട്ട് നമ്മളിതാ ബീഫ്, നല്ല അടിപൊളി നാടൻ ബീഫാണ്. ഇനി ഞങ്ങൾ ഊയമാണ്, ഞങ്ങളിനി കഴിക്കാൻ പോവാണ് കേട്ടോ. കഴിച്ചിട്ട് എന്താ പറയുക, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾ അവിടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ്, ഞാൻ പിന്നെയും പിന്നെയും പറയാൻ കാരണം അത്രക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഈ ഒരു പാർക്കിൽ വിസിറ്റ് ചെയ്യുമ്പോൾ ഈ റിമോറ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഈ ഒരു ഫുഡ് മസ്റ്റ് ട്രൈ ആക്കണം. അത്രക്കും അടിപൊളി ടേസ്റ്റാണ്. ഫിഷിൻ്റെ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇനി ഇഷ്ടപ്പെടാത്തവരാണ് ഈ ഒരു ഐറ്റം കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത് എനിക്ക് ഷുവറാണ്. ഇവിടുത്തെ നൂൽ പൊറോട്ട ആണ് സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം കൂടി കേട്ടോ. നല്ല നൂൽ പൊറോട്ട എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള നൂൽ പൊറോട്ട കഴിച്ചിട്ടില്ല ലൈഫിൽ, അത്രക്കും സോഫ്റ്റ് ആയിരുന്നു. ഇത് ഫിഷിൻ്റെ ഒരു ഐറ്റംസ് കണ്ടില്ലേ, ഇത് ആ ഒരു ചട്ടിനിയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കണം, അതിൻ്റെ ടേസ്റ്റ് എന്നാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ കേട്ടോ.
ഈ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഞങ്ങൾ അതിന്മേൽ ഒരു മുള്ള് പോലും ബാക്കിയില്ല എന്ന് വേണം, അത്രയ്ക്കും ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടേബിൾ മേൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്കൊരു ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. ഞാനിതൊരു സ്റ്റോറി സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോൾ എല്ലാവരും എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് എവിടാണെന്ന്. അപ്പം ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്, ഇവിടുത്തെ ഫുഡ് ട്രൈ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.